കേസ് ഒതുക്കാൻ കൊല്ലത്തെ വ്യവസായിയിൽ നിന്ന് 2 കോടി രൂപ കൈക്കൂലി ആവശ്യപ്പെട്ട സംഭവത്തിൽ ഇ.ഡി ഉദ്യോഗസ്ഥൻ ഒന്നാം പ്രതി. ഇ.ഡി അസിസ്റ്റന്റ് ഡയറക്ടർ ശേഖർ കുമാറിനെ ഒന്നാം പ്രതിയാക്കിയാണ് വിജിലൻസിന്റെ റിപ്പോർട്ട്. കേസിലെ മൂന്നാം പ്രതി മുകേഷ് കൊച്ചി ഇ.ഡി ഓഫീസിലെ ഉദ്യോഗസ്ഥരുമായി ചേർന്ന് നിരവധി തട്ടിപ്പുകൾ നടത്തിയെന്നും വിജിലൻസിന്റെ റിമാൻഡ് റിപ്പോർട്ടിലുണ്ട്. 24 ബ്രേക്കിംഗ്.
വിജിലൻസിന്റെ റിമാൻഡ് റിപ്പോർട്ട് പ്രകാരം മഞ്ഞുമലയുടെ ഒരറ്റം മാത്രമാണ് പുറത്തു വന്നിട്ടുള്ളത്. പിടിയിലായ പ്രതികൾ കൂടുതൽ പേരിൽ നിന്ന് പണം തട്ടിയിട്ടുണ്ടെന്നാണ് പ്രാഥമിക നിഗമനം. കേസിലെ മൂന്നാം പ്രതി മുകേഷ് മുരളി കൊച്ചി ഇ.ഡി യൂണിറ്റിലെ ഉദ്യോഗസ്ഥരുമായി ചേർന്ന് നിരവധി അനധികൃത ഇടപാടുകൾ നടത്തിയെന്നും വിജിലൻസ് റിമാൻഡ് റിപ്പോർട്ടിൽ പരാമർശമുണ്ട്. മുകേഷിന്റെ 3 ബാങ്ക് പാസ്ബുക്കുകൾ പിടിച്ചെടുത്തു. അറസ്റ്റിലായ ചാർട്ടേഡ് അക്കൗണ്ടന്റ് രഞ്ജിത്ത് വാര്യരാണ് കൊല്ലത്തെ കശുവണ്ടി വ്യവസായിയുടെ വിലാസം തട്ടിപ്പ് സംഘത്തിന് കൈമാറിയതെന്നും വിജിലൻസ് പറഞ്ഞു. ഇയാളുടെ കൊച്ചിയിലെ ഓഫീസിൽ പരിശോധന നടത്തി.
കേസിൽ മൂന്നാമതൊരു അറസ്റ്റ് കൂടി ഉണ്ടായിട്ടുണ്ട്. അതൊരു ചാർട്ടേഡ് അക്കൗണ്ടൻ്റാണ്. അദ്ദേഹമാണ് പരാതിക്കാരൻ്റെ അഡ്രസ്സ് വിൽസൺ എന്ന പ്രതിക്ക് നൽകിയിട്ടുള്ളത്. നമുക്ക് വ്യക്തമായ എവിഡൻസ് കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തെ നമ്മൾ കസ്റ്റഡിയെടുത്ത് ചോദ്യം ചെയ്ത് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഒന്നാം പ്രതിയായ ഇ.ഡി ഉദ്യോഗസ്ഥനെ ഉടൻ ചോദ്യം ചെയ്യില്ല. ഡിജിറ്റൽ തെളിവുകൾ സമാഹരിച്ച ശേഷമാകും തുടർ നടപടി. കൊല്ലത്തെ കശുവണ്ടി വ്യവസായിക്കെതിരെ കൊച്ചി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് രജിസ്റ്റർ ചെയ്ത കേസ് ഒതുക്കി തീർക്കാൻ വേണ്ടിയാണ് പിടിയിലായ പ്രതികൾ 2 കോടി രൂപ കോഴ ആവശ്യപ്പെട്ടത്. വിഷ്ണു സുരേഷ്, 24, കൊച്ചി.